ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഏട്ടനും ദൃശ്യയും കൂടി ബ്ലൂ ഡയമണ്ട് മോളിൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. എല്ലാവരും കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ഇടാനായിട്ടും മറക്കില്ലേ.
ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറവേ ആരാരോ തന്നെ നാനേ ആരാരോ. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകളേ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കരപ്പൻ നെറ്റിയിലോ പൊട്ടുതൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കുരിരുള്.
അച്ഛാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടെ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ.
സാ സ മാരി പാ മ പ ധ നി ധ പ മ പ മ രി സാ സ മാരി പാ മ പ ധ നി ധ പ മ പ മ പ പ നി ധ സ നി സ പ പ സ നി രെ പ പ ഗ രെ സ നി സ ധ നി ധ മ പ സ നി ധ മ പ മ ഗ രി മ ഗ രി പ മ പ ധ മ രി രെ ഗ സ സ സ രി രെ ഗ സ സ രി രെ രെ ഗ സ സ സ രി പ ഗ മ രി രെ ഗ സ സ സ രി രെ ഗ സ സ രി രെ രെ ഗ സ സ സ രി പ ഗ മ രി.